നടനാകാൻ ആഗ്രഹിക്കുന്നവർ 2 ദിവസമെങ്കിലും മോഹൻലാലിന്റെ സെറ്റിൽ നിൽക്കണം. പക്ഷേ അത് അഭിനയം പഠിക്കാനല്ല. Mohanlal എന്ന നടൻ കാണിച്ച കരുത്തായിരുന്നു Pulimurugan. ചിത്രത്തിന്റെ ഓരോ ഷോട്ടുകൾ എടുക്കുമ്പോഴും താനത് തിരിച്ചറിയുകയായിരുന്നുവെന്ന് സംവിധായകൻ Vysakh പറയുന്നു. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് അദ്ദേഹം ബിഹേവ് ചെയ്തു കളയും. ഒരു രാത്രി എടുക്കേണ്ട സീനുകളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ലാൽ സാർ എന്റെ മുറിയിൽ വന്നു. 2 പാത്രത്തിൽ മീൻകറിയും ചപ്പാത്തിയും. എന്നെ അത് മുഴുവൻ അടുത്തിരുത്തി കഴിപ്പിച്ചു. രാത്രി 2 മണിവരെ ലാൽ സാർ പല കഥകൾ പറഞ്ഞു. എന്റെ ടെൻഷൻ മഞ്ഞുരുകും പോലെയായി. ആ കലാകാരന്റെ വാക്കുകൾ വിലമതിക്കാനാകാത്ത എനർജി ഡ്രിങ്ക് പോലെയായിരുന്നു. പരസ്പരം മനസ്സറിഞ്ഞ് പെരുമാറുന്ന ലാൽ മാജിക് അവിടെ കണ്ടു. യഥാർത്ഥത്തിൽ Mohanlal എന്ന നടൻ കാണിച്ച ആവേശമാണ് ഈ ചിത്രത്തിന്റെ കരുത്ത്. ചിത്രത്തിന്റെ മുന്നോടിയായി ഞങ്ങൾ ഒരു വിയറ്റ്നാം യാത്ര പോയി. ഈ യാത്രയിൽ ലാൽ സാർ ആദ്യം ശ്രമിച്ചത് ഒരു പുതിയ സംവിധായകനും സൂപ്പർ സ്റ്റാറും തമ്മിലുള്ള ഗ്യാപ്പ് കട്ട് ഓഫ് ചെയ്യാനായിരുന്നു. പിന്നീട് അദ്ദേഹം എന്റെ അടുത്ത കൂട്ടുകാരനായി. എന്തും തുറന്നു പറയാം എന്ന അവസ്ഥയായി. വിനുമോഹൻ എന്ന നടനെ തോളിലിട്ട് ഫൈറ്റ് ചെയ്യണം എന്ന് ലാൽ സാറിനോട് പറയാനുള്ള ധൈര്യം അങ്ങനെ കിട്ടി. ഒരു നടനാകാൻ ആഗ്രഹിക്കുന്നവർ മോഹൻലാലിന്റെ സെറ്റിൽ 2 ദിവസം നിൽക്കണം. അത് അഭിനയം പഠിക്കാനല്ല, അർപ്പണ മനോഭാവമുള്ള ഒരു നടൻ എങ്ങനെയായിരിക്കണമെന്നറിയാനാണ്, Vysakh പറഞ്ഞു. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.